Welcome to Modern Designs Ambily. ഇന്നൊരു കുർത്തി മോഡലാണ്. ഈ കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ കുർത്തി ചെയ്യുന്നത്. കുർത്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ നമുക്ക് ആറേ മുക്കാൽ ഇഞ്ച് കൊടുക്കാം. ആം ഹോളും ആറേ മുക്കാൽ ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് നയൻ ഇഞ്ചാണ്. ഒരു ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലെ ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലെ width seven and half inch, two inch seam allowance കൂടി ആകുമ്പോഴേക്കും നയൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ്. ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. എ ലൈനായിട്ടാണ് നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഷേപ്പ് പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ബാക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള നെക്ക് നമുക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് രണ്ടേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത്ത് ഒരു ഫൈവ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പോർഷനിലേക്ക് വി നെക്കാണ് കൊടുക്കുന്നത്. നെക്ക് വിഡ്ത്ത് ത്രീ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. വളരെ ക്ലോസ് ആയിട്ടുള്ള വി നെക്കാണ് നമ്മൾ കൊടുക്കുന്നത്. Neck length five and half inch അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു വി ഷേപ്പ് ഇതുപോലെ വരച്ച് കൊടുക്കാം. നല്ല ക്ലോസ് ആയിട്ടുള്ള വി ആണ്. ഇനി നമുക്ക് ഔട്ടർ പോർഷനും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ വി നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ഒരു പഫ് സ്ലീവ് മോഡലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു three and half inch mark ചെയ്ത് കൊടുക്കാം. ആ പോർഷനിൽ നിന്ന് നമുക്ക് seven and half inch ആം ഹോളിൻ്റെ പോർഷൻ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ത്രീ ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു ഫോർ ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോളിൻ്റെ പോർഷൻ കേർവ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. നമുക്ക് sleeve length total sleeve length ten ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ പോർഷനിൽ നിന്നാണ് നമ്മൾ സ്ലീവ് ലെങ്ത് എടുക്കുന്നത്. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് പടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് വിഡ്ത്തിലുള്ള പടിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് eight and half inch length മതിയാകും. സീം അലവൻസ് കൂടി ആഡ് ചെയ്ത് ഒരു നയൻ ഇഞ്ച് ലെങ്ത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം.
ബോട്ടം പോർഷനിൽ നമ്മൾ ഇത്രയും വിഡ്ത്ത് തന്നെയാണ് എടുക്കുന്നത്. ബോട്ടം പോർഷനിലും ചെറിയ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലേക്ക് നമുക്ക് കുറച്ച് ക്ലോത്ത് എക്സ്ട്രാ ആവശ്യമുണ്ട്. അതിനായിട്ട് നമുക്ക് ഈ ക്ലോത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള സ്ട്രിപ്പും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്തെടുത്ത ക്യാൻവാസ് നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല പോർഷനിലായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്യാൻവാസ് റോങ് സൈഡിലേക്ക് തിരിച്ചതിന് ശേഷം നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. നല്ല ക്ലോസ് ആയിട്ടുള്ള ഒരു വീനൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് നമ്മൾ എക്സ്ട്രാ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പോർഷനിൽ നിന്ന് ഇത്രയും പോർഷനാണ് നമ്മൾ എക്സ്ട്രാ ആയി പഫ് കൊടുക്കുന്നതിനായിട്ട് എക്സ്ട്രാ ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബോട്ടം പോർഷനിലും ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷനും പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് പടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിരുന്നു. ഇതുപോലെ ഒരു സ്ട്രിപ്പ് നല്ല പോർഷനിൽ വച്ചതിന് ശേഷം ഇതുപോലെ ഒരു സ്ട്രിപ്പ് നമ്മുടെ റോങ് സൈഡിലായിട്ട് നമുക്ക് വച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്ട്രിപ്പ് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ രണ്ട് സ്ട്രിപ്പും ഇതുപോലെ എടുത്ത് ഈ പോർഷനിലായിട്ട് വെച്ച് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ സ്ട്രിപ്പിൻ്റെ ബോട്ടം പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നമ്മുടെ താഴത്തെ ലെയറും അതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ വീനക്ക് വരുന്നത്. പഫ് സ്ലീവാണ് കൊടുത്തിരുന്നത്. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് പടി അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു പഫ് സ്ലീവ് മോഡലാണ്. വീനക്ക് കൂടി വന്നപ്പോൾ നല്ല trending ആയിട്ടുള്ള കുർത്തി മോഡലായിട്ടുണ്ട്. എലൈനായിട്ടാണ് നമ്മുടെ ഈ കുർത്തി മോഡൽ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.